ഓം നമഃ ശിവായ. ഈ ശിവപരിവാര ശ്രീ പ്രപഞ്ചേശ്വര ക്ഷേത്രത്തിൽ എനിക്ക് വളരെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന അനുഭവം എന്ന് പറയുന്നത് തുടക്ക സമയത്ത് തന്നെ ഈ വിഗ്രഹം നേരത്തെ ഞാൻ പറഞ്ഞു, മയിലാടിയിൽ ആണ് ഇത് ശിവം സ്കൾപ്ചർ എന്ന് പറയുന്ന സെൻട്രൽ സ്ഥലത്ത് വെച്ചാണ് ഇത് ചെയ്തത്. അവിടുന്ന് ഈ ശിവലിംഗവും നന്ദി ഭഗവാനും കൂടെ ചേർത്ത് ഇവിടെ കൊണ്ടുവരണം എന്ന് ആദ്യം നമ്മൾ വിചാരിച്ചത് ഈ ക്ഷേത്രം അങ്ങനെ തന്നെ കൊണ്ടുവച്ചിട്ട് ഇവിടെ ധ്യാനാധിവാസം എല്ലാം ചെയ്ത് ചെയ്യാമെന്ന്. പിന്നെ കമ്മിറ്റി തീരുമാനിച്ചു, ഇല്ല, ബ്രാഹ്മണ സഭയ്ക്ക് ഈസ്റ്റ് പോർട്ടിൽ ശ്രീകണ്ഠേശ്വരം എന്ന് പറയുന്ന സ്ഥലത്ത് ദുർഗാദേവി ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്ര അങ്കണത്തിൽ ഒരാഴ്ചയോളം അവിടെ വെച്ചിട്ട് അവിടുത്തെ ഭക്തന്മാരെല്ലാം ഈ ശിവലിംഗവും നന്ദി ഭഗവാനെയും കണ്ടതിന് ശേഷം നമുക്ക് ഇവിടെ പ്രതിഷ്ഠയ്ക്ക് മൂന്ന് ദിവസം മുമ്പ് ഇവിടെ കൊണ്ടുവരാം, പൂജപ്പുരയ്ക്ക് കൊണ്ടുവരാം എന്നായിരുന്നു. പക്ഷേ നമ്മളിവിടെ നിന്നും തിരുവനന്തപുരത്ത് നിന്നും നാഗർകോവിൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറിനുള്ളിൽ എത്താം. അവിടെ നിന്ന് തിരിച്ചും അതുപോലെ തന്നെ രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറിൽ എത്താം. ഞങ്ങൾ മൂന്നര മണിക്ക് തിരിച്ച് ഞങ്ങൾ ഇവിടെ എത്തിയത് രാത്രി പന്ത്രണ്ട് മണിയായി. എന്നുവെച്ചാൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ശിവൻ ഭഗവാൻ അദ്ദേഹം ഇച്ഛിക്കുന്ന കാര്യം മാത്രമേ നടക്കൂ. അദ്ദേഹം എന്ത് മനസ്സാൽ അദ്ദേഹം മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ടോ അതേ നടക്കും. കാരണം നമ്മുടെ ആരുടെയും ഒരു തീരുമാനത്തിന് അവിടെ ഒരു ഇതും ഇല്ലായിരുന്നു, പ്രസക്തിയും ഇല്ലായിരുന്നു. നമ്മളെന്തൊക്കെയോ വിചാരിച്ചിട്ട് ആ ദുർഗാദേവി ക്ഷേത്രം ശ്രീകണ്ഠേശ്വരത്ത് വിഗ്രഹം എത്തിക്കാൻ പറ്റിയില്ല. അവസാനം രാത്രി പന്ത്രണ്ടേ കാലിന് ശിവലിംഗവും നന്ദി ഭഗവാനെയും പൂജപ്പുര ഈ ശിവപരിവാര ക്ഷേത്രം ഇന്ന് കാണുന്ന ഈ അങ്കണത്തിൽ അവിടെ ഒരു മുറിയിൽ വെച്ച് അവിടെ വെച്ചാണ് നമ്മൾ നെല്ലിട്ട് അന്ന് രാത്രി തന്നെ ഓം നമശിവായ മന്ത്രം ഉരുവിട്ടുകൊണ്ട് നെല്ലിട്ട് അവിടെ അടച്ച് വെക്കേണ്ടി വന്നത്. എന്ത് പറയാൻ കാരണം, ഇവിടെ പൈസ നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും കാണില്ല. പക്ഷേ നമ്മൾ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ എവിടെ നിന്നാണോ എങ്ങനെയെന്നറിയില്ല, കൃത്യമായിട്ട് ഭക്തന്മാർ അവിടെ എത്തും. ഓരോരുത്തർ അവരുടെ ശക്തി അനുസരിച്ച് തരികയും ഇന്ന് ഈ ക്ഷേത്രം കണ്ടാൽ ഒരാൾക്ക് മനസ്സിലാവും ഇതെങ്ങനെ എത്രയും പെട്ടെന്ന് ചെയ്തു. ബ്രാഹ്മണ സമുദായം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ഒരു പൈസ കയ്യിൽ ഇല്ലാത്തൊരു സഭയാണ്. കാരണം വെച്ചാൽ നമ്മൾ വലുതായിട്ട് പൈസ ഇല്ല, നമ്മുടെ അംഗസംഖ്യ തന്നെ ആയുഷ്കാല അംഗ വരി തന്നെ ഇരുന്നൂറ്റമ്പത് രൂപയാണ്.
ഓർഡിനറി മെമ്പർ ഫീസ് എന്ന് വെറും പത്ത് രൂപയാണ്. അങ്ങനെ ഇരിക്കുന്ന ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു ബൃഹത്തായ ഒരു അമ്പലം പണിതെടുക്കുക എന്ന് വെച്ചാൽ അത് ആ ശിവ ശിവഭഗവാൻ അവിടെ വരണം, അദ്ദേഹം അവിടെ സ്ഥിതി ചെയ്യണം എന്ന് അദ്ദേഹത്തിൻ്റെ പൂർണ്ണ കൽപ്പന അനുസരിച്ചാണ് കാര്യങ്ങൾ. നമ്മളെല്ലാം വെറും യന്ത്രങ്ങൾ മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകൻ മാത്രമാണ് ഞങ്ങൾ ഓരോരുത്തരും. അത് എനിക്കിത് വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ എന്ത് മനസ്സുകൊണ്ട് വിചാരിക്കണോ അതല്ല, അദ്ദേഹം വിചാരിക്കുന്ന കാര്യമേ അവിടെ നടക്കൂ. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ ക്ഷേത്ര നടയ്ക്ക് നടയ്ക്ക് ഒരു നടവാതിൽ വേണം. ചില അവിടെ ഓപ്പണായാണ് ഇരിക്കുന്നത്. ഇതെന്ത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പല അഭിപ്രായങ്ങളൊന്നും അവസാനം സ്റ്റീലിൽ ഡോർ ചെയ്യണം. അപ്പോൾ അതിന് പൈസ വേണം, ഏകദേശം ഒന്നേ മുക്കാൽ ലക്ഷം രൂപയോളം വേണം. അത് എന്ത് ചെയ്യും, എങ്ങനെ രൂപിക്കും രൂപീകരിക്കും എന്നറിയാതിരുന്നു. അവിടെ ആ അമ്പലത്തിൽ സ്ഥിരമായി തൊഴാൻ വരുന്ന ഒരു ഭക്ത, ഒരു മേഡം, അവർ അവർ ഉടനെ തന്നെ അവരെ സ്വമനസ്സാൽ അമ്പതിനായിരം രൂപ ഞാൻ ഡൊണേഷൻ തരാം എന്ന് പറഞ്ഞ് വരികയും വേറൊരാൾ ഇരുപത്തയ്യായിരം രൂപ തരികയും അങ്ങനെ ആ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ കൊടുത്തു. എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ഷേത്രത്തിൽ അറിയില്ല, നമ്മളിത് ചെയ്യണം എന്ന് പറഞ്ഞ് ശിവഭഗവാന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഓരോ കാര്യവും കൃത്യമായിട്ട് ഇവിടെ നടന്നു വരികയാണ്. അതാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രം ശിവഭഗവാൻ പടിഞ്ഞാറ് ദർശനം നോക്കിയിരിക്കുന്നതാണ്. അറിയാവുന്ന എല്ലാവർക്കും അറിയാം, ഹിന്ദുക്കൾക്ക് എല്ലാവർക്കും. പടിഞ്ഞാറ് നോക്കി നിൽക്കുന്ന ശിവൻ എന്ന് പറഞ്ഞാൽ ഉഗ്രപ്രതാപിയാണ്, ഭയങ്കര ഉഗ്രനായ ഒരു സ്വരൂപിയാണ്. അവിടെ കൃത്യനിഷ്ഠയോടുകൂടി ഏതൊരു ഭക്തൻ പ്രാർത്ഥിക്കുന്നോ ആ പ്രാർത്ഥന ഫലവത്താകും, അതിൽ യാതൊരു മാറ്റവുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. അതായത് പടിഞ്ഞാറ് നോക്കി ദർശനം. ഈ മൊത്തത്തിൽ ആ പ്രദേശത്ത് തന്നെ എല്ലാവർക്കും ഐശ്വര്യം വരു വരുന്നു എന്നുള്ളത് യാതൊരു മാറ്റവും ഇല്ല. പിന്നെ ഇവിടെ മണ്ഡലകാല മഹോത്സവം രണ്ട് വർഷമായിട്ട് ആഘോഷിക്കുകയാണ് ധർമ്മശാസ്താവിന് പ്രത്യേകിച്ച്. നവരാത്രി കാലത്ത് ദുർഗാദേവിക്ക് പ്രത്യേകം, അതായത് ആ ഒമ്പത് ദിവസവും ലളിതാ സഹസ്രനാമ മന്ത്രം ഉരുവിട്ടുകൊണ്ട് ഒമ്പതാമത്തെ ദിവസം പൂജ വെച്ച് പൂജ എടുപ്പിൻ്റെ അന്ന് ഇവിടെ കുട്ടികൾക്ക് പുസ്തകം, അവർക്ക് പുസ്തകം പൂജ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ വിദ്യാരംഭ ചടങ്ങും ഇവിടെ ഉണ്ട്.
പിന്നെ പല പൂജകൾ എല്ലാ ക്ഷേത്രങ്ങളുള്ള പോലെ ഇവിടെ ഉദയാസ്തമന പൂജ പ്രത്യേകമുണ്ട്, ഏകദിന പൂജയുണ്ട്, പിന്നെ വർഷധാരയുണ്ട്, പിന്നെ അതല്ലാതെ വർഷ അർച്ചനയുണ്ട്. ഇത് ഇതിനകത്ത് എല്ലാ ആൾക്കാരും അന്യ സമുദായത്തിൽപ്പെട്ടവരും ഇവിടെ അർച്ചനയ്ക്ക് തരാറുണ്ട്. ഏതൊരു ക്ഷേത്രത്തിലും ക്ഷേത്രത്തിൻ്റെ ആ പവർ, അതിൻ്റെ മഹിമ വർദ്ധിക്കുന്നത് ആ ക്ഷേത്ര അങ്കണത്തിൽ എന്തുമാത്രം നാമജപം ഉരുവിടുന്നു അതിനാസ്പദമാക്കിയാണ് നിൽക്കുന്നത്. അങ്ങനെ ഈ ക്ഷേത്രത്തിൽ ആദ്യ ദിവസം മുതൽക്ക് തന്നെ വിഷ്ണു സഹസ്രനാമ ജപം വൈകുന്നേരം ഏഴ് മണി തൊട്ട്, രുദ്രജപം രാവിലെ ഏഴേ മുക്കാൽ എട്ടേകാൽ ഈ സമയത്ത് കൃത്യമായിട്ട് ചെയ്തു വരികയാണ്. വേദം എവിടെ ഉരുവിടുന്നോ അവിടെ അതിൻ്റെ ആ സ്ഥലത്തേക്ക് കംപ്ലീറ്റ് ഒരു പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാകുക മാത്രമല്ല, അവിടുത്തെ ഭഗവാന്റെ ശക്തി കൂടുകയും വർദ്ധിക്കുകയും ചെയ്യും. ഇത് മുടങ്ങാതെ ഈ ക്ഷേത്രത്തിൽ ഈ വിഷ്ണു സഹസ്രനാമ ജപവും രുദ്രജപവും നടന്നു വരികയാണ്. അത് മാത്രമല്ല, രാവിലെ ഈ ക്ഷേത്രം അഞ്ചരയ്ക്ക് തുടങ്ങും, നിർമാല്യ ദർശനത്തോടുകൂടി തുടങ്ങുകയാണ്. തൊട്ടടുത്ത് ശാന്തമ്മ എന്ന് പറഞ്ഞ ഒരു ഒരു ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സായ ഒരു സ്ത്രീയുണ്ട്. അവർ കൃത്യമായിട്ട് ഇവിടെ വരികയും വന്നിരുന്ന് ആലാസ്യ പാരായണം ഇവിടെ ചെയ്യുക. അവർ ഈ ആറ് മണി തൊട്ട് ഏഴര വരെ അവർക്കുള്ളതാണ്, അവരുടെ സമയമാണ്. മുടങ്ങാതെ അവർ വന്ന് ചെയ്യുക, കൃത്യമായിട്ട് അവർ ചെയ്തു. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് അവരുടെ കൂട്ടുകാരികളൊക്കെ ഉണ്ട്, ഒരു പ്രേമ, ഒരു ചന്ദ്രിക, അവരെല്ലാം ഇടയ്ക്ക് കൂടും. പക്ഷേ ഇവർ ഈ ശാന്തമ്മ ഡീസൻ്റ് ജംഗ്ഷൻ മുടവൻ മുകളിലാണ് താമസം. കൃത്യമായിട്ട് അവർ വരും വന്നില്ല. അപ്പോൾ ഇത് എന്തുകൊണ്ട് ഇത് എടുത്ത് പറയുന്നു എന്ന് ചോദിച്ചാൽ, ക്ഷേത്രത്തിൽ ആ ഭഗവാന്റെ പവർ കൂടുന്നത് ഇത്തരം ഭക്തന്മാരുടെ ഭക്തിനിർഭരമായ ഒരു സാന്നിധ്യവും അവരുടെ ആ മന്ത്ര ഉച്ചാരണത്തിൻ്റെ മഹിമയും കൂടിയാണ് ഇത് ഉള്ളത്. ഇത് കൂടാതെ എല്ലാവർക്കും അറിയാം, SATHYASAI BABA, സത്യസായി സേവാ സമിതി ചെങ്കള്ളൂർ എന്ന ഒരു സംഘമാണ് അവർ. അപ്പോൾ അവർ ഈ ക്ഷേത്രത്തിൻ്റെ മഹിമയെ അറിഞ്ഞിട്ട് നമ്മളോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു. എല്ലാ രണ്ടാം ശനിയാഴ്ചയും അവർ വന്ന് ഈ ക്ഷേത്ര അങ്കണത്തിൽ നാമസങ്കീർത്തനം നടത്തും. ഈ നാമസങ്കീർത്തനം എന്ന് പറയുമ്പോഴത്തേക്കും അതിലെല്ലാവരും വരും. സത്യസായിനെ പറ്റി പറയും, ശിവഭഗവാനെ പറ്റി പറയും, മഹാവിഷ്ണുവിനെ പറയും, ഗണപതിയെ പറയും, ആഞ്ജനേയ സ്വാമിയോടുകൂടിയാണ് ഇത് നിർത്തുന്നത്. ഇതിത്രയും ഈ നാമസങ്കീർത്തനത്തിൽ പറഞ്ഞ് ഏകദേശം ഒരു മണിക്കൂറാണ് അവർ നടന്നുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അതായത് പ്രദക്ഷിണം വരും അമ്പലത്തിൻ്റെ, അതായത് ഈ ശിവപ്രാകാരം, ശിവകുടുംബത്തിൻ്റെ പ്രാകാരത്തിനെ ചുറ്റി വന്നുകൊണ്ടാണ് ഇത് ഒരു മണിക്കൂർ ഇത് ചെയ്യുന്നത്. അത് എല്ലാ ശനിയാഴ്ചയും കൃത്യമായിട്ട് വൈകുന്നേരം അഞ്ച് തൊട്ട് ആറേകാൽ, അഞ്ച് തൊട്ട് ആറേകാൽ രണ്ടാം ശനിയാഴ്ചയാണ് ഇത് ചെയ്യുന്നത്. രണ്ടാം ശനിയാഴ്ച കൃത്യമായിട്ട് അഞ്ച് അഞ്ചേകാലിന് വരും, ആറേകാലിന് തീർക്കും, അങ്ങ് പോകും. ഇതും ചെയ്യുക. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നതുകൊണ്ടാണ് ആ ക്ഷേത്രത്തിന് ഒരു വളർച്ച, ഒരു ആ ഭഗവാന്റെ തന്നെ ഒരു ശക്തി അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ പൂജ ചെയ്ത് പൂജ ചെയ്താണ് ശക്തി അവിടെ കൊടുക്കുന്നത്, ശക്തി കൊടുത്താണ് ഇത് വരുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഇത് ചെയ്യുന്നത് കൊണ്ടാണ് ഈ ക്ഷേത്രം വളരെ പെട്ടെന്ന് തന്നെ ഈ നാടെങ്ങും. ഇന്ന് എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ട് പത്തനംതിട്ടയിൽ നിന്ന് രാവിലെ എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം ഈ ക്ഷേത്രത്തിൽ എങ്ങനെ വരണമെന്ന് ഗൂഗിൾ മാപ്പ് സെർച്ച് ചെയ്തപ്പോഴത്തേക്കും ഗൂഗിളിൽ ശിവപരിവാര ശ്രീ പ്രപഞ്ചേശ്വര ക്ഷേത്രം കണ്ടു. ഗൂഗിൾ മാപ്പ് വെച്ച് പുള്ളി കൃത്യമായിട്ട് ഒമ്പത് മണിക്ക് എട്ടേ മുക്കാൽ ഇവിടെ എത്തി. അപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെ വന്ന് എന്നെ വിളിച്ചില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഗൂഗിൾ മാപ്പിൽ ശിവപരിവാര ശ്രീ പ്രപഞ്ചേശ്വര ക്ഷേത്രമുണ്ട്, അതുകൊണ്ട് എത്താൻ പറ്റി. ഭക്തിയോടുകൂടി ഏതൊരു ഭക്തൻ ഭഗവാന്റെ അടുത്ത് യാചിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ആ പ്രാർത്ഥന ഫലവത്താകും എന്നുള്ളത് നൂറ് ശതമാനം ശരിയാണ്. സന്യാസി വരദൻ പറഞ്ഞിട്ടുണ്ട്, ഈ ക്ഷേത്രം ഒരു മഹാക്ഷേത്രമായിട്ട് വളരെ അടുത്ത് തന്നെ ഇത് വലുതായി വരും ഒന്ന് പ്രത്യേകം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഭക്തന്മാർ വന്ന് ആര് എന്ത് പ്രാർത്ഥന നടത്തിയാലും ആ പ്രാർത്ഥന ഫലവത്താകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് ബ്രാഹ്മണസഭ കൊണ്ടുവന്നു എങ്കിലും ഇതെല്ലാം ആ ശിവഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് ഓരോ കാര്യവും പ്രവർത്തിച്ചതാണ്. ആ ഈ വസ്തു, ഈ സ്ഥലം ദാനമായി തന്ന ആ കുടുംബം എന്നും നന്നായിരിക്കണം എന്നുള്ള ഒറ്റ പ്രാർത്ഥന മാത്രമാണ് ഈ ബ്രാഹ്മണസഭയ്ക്ക് ഉണ്ട്. ഇന്ന് ഞാൻ ബ്രാഹ്മണസഭയുടെ ജില്ലാ പ്രസിഡൻ്റായിട്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ ഈ ക്ഷേത്രം പണിയുന്ന സമയത്ത് ഞാൻ എൻ്റെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, അന്ന് ഞാൻ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. എല്ലാ ആൾക്കാരുടെ നിന്നും പരിപൂർണ സപ്പോർട്ട് നമുക്കുണ്ട്. അത് ഹിന്ദു മതം ആയാലും ശരി, ക്രിസ്ത്യൻസ് ആയാലും ശരി, മുസ്ലിംസ് ആയാലും ശരി, എല്ലാവരുടെ വകയും ഉള്ള സപ്പോർട്ട് നമുക്ക് ഈ ക്ഷേത്രത്തിൽ പൈസയല്ല, പൈസയ്ക്ക് അതീതമായി, പൈസയ്ക്ക് അപ്പുറത്തായി അവരെ ശാരീരിക സപ്പോർട്ട് നമുക്കിവിടെ ഉണ്ട്. ഓരോരുത്തർ അവരാൽ കഴിയുന്ന സഹായം നമുക്ക് ചെയ്തു തരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഈ ചെറിയ കാലഘട്ടത്തിനകത്ത് തന്നെ ഈ ക്ഷേത്രത്തിൽ ഉണ്ടായിക്കഴിഞ്ഞു. അപ്പോൾ എന്നും ഇത്തരം കാര്യങ്ങൾ ഈ ക്ഷേത്രത്തിൽ ഉണ്ടാകും. ഈ ക്ഷേത്രത്തിൻ്റെ നാമം പോലെ തന്നെ പ്രപഞ്ചത്തിൻ്റെ ഈശ്വരനാണ് ഇദ്ദേഹം. അതുകൊണ്ട് എല്ലാ ഭക്തന്മാർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക. അവർക്ക് എന്ത് പ്രാർത്ഥനയാണോ അവർ നടത്തുന്നത് ആ പ്രാർത്ഥന സഫലീകരിക്കും, പൂർത്തിയാകും എന്നുള്ളതിൽ യാതൊരു ഇതുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ.